അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബാങ്ക് കൊടുക്കുമ്പോൾ എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം? ബാങ്കിനെ നാം ശ്രദ്ധിച്ച് കേൾക്കണം. സംസാരങ്ങളൊക്കെ നിർത്തിവെച്ച് ശ്രദ്ധയോടെ കേട്ട് പടച്ചവൻ്റെ വിളിക്ക് മറുപടി നൽകാൻ മറക്കരുത്. അഞ്ച് വക്തിലും രഹസ്യ സംഭാഷണം നടത്താൻ റബ്ബ് നമ്മളെ ക്ഷണിക്കുകയാണ്. ബാങ്കിനെ നാം ബഹുമാനിക്കണം. എങ്ങനെയൊക്കെയാണ് നമ്മൾ ബാങ്കിനെ ബഹുമാനിക്കേണ്ടത്? അതിലൊന്നാമത്തെ കാര്യം, സംസാരം നിർത്തിവെക്കുക. എന്ത് സംസാരിക്കുന്നുവോ ആ സംസാരം നിർത്തിവെക്കുക. ബാങ്ക് കേട്ടാൽ ആംഗ്യ ഭാഷയിലും പാടില്ല. രണ്ടാമത്തെ കാര്യം, എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് പൂർണ്ണമായും നിർത്തിവെക്കുക. എന്തെങ്കിലും തിരക്കിട്ട ജോലിയിലാണെങ്കിലും ആ ജോലി കുറച്ച് സമയത്തിന്, ബാങ്ക് കഴിയുന്ന സമയത്തിന് പൂർണ്ണമായും നിർത്തിവെക്കുക. ബാങ്കിലേക്ക് ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, കഴിയുമെങ്കിൽ ഇരിക്കുക. നാലാമത്തത്, കാൽ കസേരയിൽ ഉയർത്തി വച്ചിരിക്കുകയാണെങ്കിൽ ഒന്ന് താഴ്ത്തി വെക്കുക. ആ ബാങ്കിനെ ബഹുമാനിക്കുക. അഞ്ചാമത്തെ കാര്യം, തലയിൽ തട്ടമിടുക. ആറാമത്തെ കാര്യം, കിബിലക്ക് മുന്നിട്ടിരിക്കുക. ഇപ്പോൾ ബാങ്ക് കൊടുക്കും എന്നറിഞ്ഞിട്ടും നമ്മൾ ഫോൺ വിളിക്കാൻ നിൽക്കരുത്, വിളിക്കാതിരിക്കുക. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കും എന്ന സമയത്ത് ടോയ്ലറ്റിൽ കയറാതിരിക്കുക, നിസ്കരിക്കാൻ തുടങ്ങാതിരിക്കുക. ബാങ്കിന് ഉത്തരം നൽകണം. ബാങ്ക് കഴിയുന്നതിന് ശേഷം, ബാങ്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സ്വലാത്തും ബാങ്കിൻ്റെ ദുആയും ചൊല്ലുക. ദുആക്ക് ശേഷം ആയത്തുൽ കുർസി ഓതി ആവശ്യം പറഞ്ഞ് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും നമ്മളുടെ ഹലാലായ മുറാദുകൾ ഹാസിലാവുന്നതാണ്. ബാങ്കിന് ശേഷം ദുആ ചെയ്താൽ ആ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, തട്ടി മാറ്റപ്പെടുകയില്ല. ഇൻഷാ അള്ളാഹ് ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കണം, നിസ്സാരമാക്കി കളയരുത്.